ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖത്തുള്ള കഴുത്തിലും കൈകളിലൊക്കെ ഉള്ള ചുളിവുകളൊക്കെ കുറയ്ക്കാനൊക്കെ പറ്റും. നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് ദിവസം തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ദിവസം തേക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ മാറി നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പറായിട്ട് നന്നായിട്ട് തിളങ്ങും കേട്ടോ. ഇത് നമ്മൾ പാൽപ്പാടയാണ് മുഖ്യ താരം കേട്ടോ. പക്ഷേ പാൽപ്പാടയിൽ നമുക്ക് കുറച്ച് സംഭവം കൂടെ ചേർത്ത് കൊടുക്കാണ്ട് ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയായിട്ട് തിളങ്ങിയിരിക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മുഖത്ത് തേക്കാം, കഴുത്തിൽ തേക്കാം, കൈകളിൽ തേക്കാം, കാലിൽ തേക്കാം, ചുളിവുള്ള എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. എല്ലാ ദിവസവും തേച്ചാലുണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. അത്ര കട്ടിയുള്ള പാക്കൊന്നല്ല, ലൈറ്റായിട്ടുള്ള പാക്കാണ്. അതുകൊണ്ട് ഞാനിത് എല്ലാ ദിവസവും തേക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കി ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് പാൽപ്പാട നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പാൽപ്പാട വേണം. വരണ്ട ചർമ്മക്കാർക്ക്, അതുപോലെ തന്നെ ചുളിവുകളുള്ള ചർമ്മക്കാരില്ലേ, അവർക്കൊക്കെ ഈ ഒരു പാക്ക് സൂപ്പറാണ് കേട്ടോ. ഡെയിലി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ പാൽപ്പാട നല്ല ക്രീമി പോലുള്ള നല്ല പാൽപ്പാട എടുത്തിട്ടുണ്ട്. ഒരു കറക്റ്റ് ഒരു സ്പൂൺ കേട്ടോ. ഈ ഒരു വലിയൊരു സ്പൂൺ അളവിലാണ് ഞാൻ പാൽപ്പാട എടുത്തേക്കണത്. നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോണത് ഇതാ തക്കാളിയുടെ നീരാണ്. തക്കാളിയുടെ നീരുണ്ടല്ലോ, നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും നല്ല അടിപൊളിയായിട്ട് തിളങ്ങാനൊക്കെ സൂപ്പറായിട്ട് ഈ തക്കാളിയുടെ നീര്. അപ്പോൾ നമുക്ക് തക്കാളിയുടെ നീരും കൂടി ഈ പാൽപ്പാടയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതേ അളവിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ പാൽപ്പാടയും ഒരു സ്പൂൺ തക്കാളിയുടെ നീര് കേട്ടോ. ഇച്ചിരും കൂടെ തക്കാളി നീര് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.25 സ്പൂൺ അത്രയൊക്കെ മതിയാവും. അപ്പോൾ ദാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, നമുക്ക് വൈറ്റമിൻ ഇ ഗുളികയില്ലേ, അതായാലും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ, കുറച്ചെന്നല്ല, ഒരു 5-6 തുള്ളി അത്ര മാത്രം മതി കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കാരണം പാൽപ്പാടയിൽ അത്യാവശ്യം എണ്ണമയമൊക്കെ ഉണ്ട്. പക്ഷെ ഒലിവ് ഓയിൽ നമ്മുടെ സ്കിന്ന് നല്ല ചുളിവുകൾ അകറ്റാനും ആ വരണ്ട ചർമ്മക്കാർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. ഒലിവ് ഓയിൽ എടുത്ത് ഇച്ചിരി കൂടി പോയി കേട്ടോ, സംസാരിക്കുന്നിടയിൽ പറ്റിപ്പോയതാണ്. നിങ്ങൾ കുറച്ചെടുത്താൽ മതി. കുറച്ചെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു 5-6 തുള്ളി അത്ര മതി കേട്ടോ. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാവേ. പാൽപ്പാട, തക്കാളിയുടെ നീര്, ഒലിവ് ഓയിൽ നമ്മുടെ കാലിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കാലിൽ കാണുന്ന ആ ഒരു കറുപ്പില്ലേ, അതൊക്കെ കുറേ നല്ലതാണ്. നമ്മൾ ചെരുപ്പൊക്കെ ഇടുമ്പം നമ്മുടെ കാലിൻ്റെ സൈഡിലൊക്കെ കറുപ്പൊക്കെ വരാറില്ലേ, അതൊക്കെ കുറേ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൈകളിലിട്ട് കൊടുക്കാം. ഞാൻ മുഖത്ത് തേക്കുന്നില്ല. പാൽപ്പാട എനിക്ക് അധികം പറ്റില്ല കേട്ടോ, എൻ്റെ എണ്ണമയുള്ള ചർമ്മമായതുകൊണ്ട് മുഖക്കുരൊക്കെ വരും. അപ്പോൾ നമുക്ക് കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാം. കയ്യിലിടുന്നതിന് പ്രശ്നമില്ലല്ലോ.
നല്ല സ്കിന്ന് നല്ല നിറം വയ്ക്കാനും നല്ല സോഫ്റ്റ് ആകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ കൈകളിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ തക്കാളിയുടെ നീരില്ലേ, തക്കാളി ഇപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ കയറുമ്പം എന്തായാലും ഒരു കറിയൊക്കെ വെക്കാനൊക്കെ തക്കാളി എടുക്കില്ലേ, അപ്പോൾ അതിന് നീര് ഇച്ചിരി അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഒരു സ്പൂണ് തക്കാളിയുടെ നീര് മതിയെന്നേ. ഇത് ഒരു സ്പൂൺ തക്കാളി നീര്, ഒരു സ്പൂൺ പാൽപ്പാട. ഒരുപാട് ഇതുണ്ടോ, അത്യാവശ്യമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കുറച്ചധികം ഉണ്ട്. നമുക്കിത് ബോഡി മൊത്തം തേച്ച് കൊടുക്കണം, അത്ര നല്ലതാണ്. നല്ല സോഫ്റ്റാകും കൈയൊക്കെ. ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ കൈകളിലെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പം ഡ്രൈ സ്കിന്നുകാർക്ക് മുഖത്തൊക്കെ തേക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ഡ്രൈ സ്കിൻ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുഖത്ത് തേച്ച് കൊടുക്കാത്തത്. പച്ചപ്പാലാണെങ്കിൽ ഞാൻ തേക്കുവേ. പാൽ തിളപ്പിച്ച പാലായതുകൊണ്ട് ഞാൻ എനിക്ക് തേക്കാൻ ഇച്ചിരി മടിയാട്ടോ. കാരണം കുരുക്കളൊക്കെ വരും. ഓയിൽ സ്കിന്നുകാർ മുഖത്ത് തേക്കണ്ട, കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. നമ്മുടെ കൈകളിലെ മസാജ് ചെയ്യുമ്പോഴാണ് ഇതായി പാക്കൊക്കെ നന്നായിട്ട് അബ്സോർബ് ആവുകയും സ്കിന്ന് നല്ല നിറം വയ്ക്കുകയും ചുളിവുകളൊക്കെ നല്ലോണം കുറയുകയൊക്കെ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മതി. ഇത്ര മാത്രം ചെയ്തെടുത്താൽ മതി കേട്ടോ. ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയും. അപ്പോൾ അത്യാവശ്യം ഞാൻ മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഒരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകുവാണെങ്കിലുണ്ടല്ലോ ഒത്തിരി എണ്ണമയം ഉണ്ടാവില്ല, ചെറുതായിട്ട് രീതിയിൽ എണ്ണമയൊക്കെ നമ്മുടെ കൈകളിൽ ഉണ്ടാവുള്ളേ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് ശേഷം കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. ഇളം ചൂടുവെള്ളത്തിലാണ് ഞാൻ കൈ കഴുകുന്നത്. 15 മിനിറ്റ് വരെ എൻ്റെ കൈകൾ നല്ല വൃത്തിയിലങ്ങ് തേച്ച് പിടിപ്പിച്ച് എന്നിട്ട് ഞാൻ ഇളം ചൂടുവെള്ളമില്ലേ, ഇളം ചൂടുവെള്ളം കൊണ്ട് ഞാൻ കൈകൾ നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട് കേട്ടോ. കൈകൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കൈ തൊടുമ്പോൾ തന്നെ അറിയാം അടിപൊളിയായിട്ട് ഇപ്പോൾ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. പിന്നെ ഇത്തിരി ബ്രൈറ്റ്നെസ്സും വന്നിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി നമ്മൾ തേക്കുവാണെങ്കിൽ നമ്മുടെ കൈകളിലും കാലിലും മുഖത്തും ഒക്കെ തേക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. ചുളിവുകൾ ഒക്കെ മാറി വരണ്ട ചർമ്മമൊക്കെ മാറി നല്ല സോഫ്റ്റ്നെസ് ആയിട്ടുണ്ടാവും കേട്ടോ. അത്രയ്ക്കും സൂപ്പർ ഒരു പാക്കാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിലെ തക്കാളിയുടെ നീരില്ല, തക്കാളി ഇല്ലയെന്ന് ഇരിക്കുക കേട്ടോ. തക്കാളി ഇല്ലെങ്കിലും വേണ്ട, നമുക്ക് ഈ പാൽപ്പാട മാത്രം മതി. പാൽപ്പാട ഉപയോഗിച്ച് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കാൻ പറ്റും, നല്ല ബ്രൈറ്റ്നെസ് ആക്കാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളി സാധനമാട്ടോ ഈ പാൽപ്പാട. പാൽപ്പാട ആയാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നല്ല മഴ വരാൻ പോവാണ്. അങ്ങോട്ട് എങ്ങനെയാണ്, നല്ല മഴയൊക്കെയാണോ? മഴ പൊടി പൊടിക്കുകയാണോ? ഇങ്ങോട്ട് വലിയ മഴയല്ല, എന്നാലും അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇങ്ങോട്ടിന്ന് ഓറഞ്ച് അലർട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഓറഞ്ച് അലർട്ടിൻ്റെ രീതിയിലുള്ള മഴയൊന്നും വന്നിട്ടില്ല. പക്ഷെ വൈകുന്നേരം ആയിരിക്കും ഇങ്ങോട്ട് മഴയുടെ പേര്, അല്ലെങ്കിൽ പിള്ളേർ സ്കൂളിട്ട് വരുമ്പോഴായിരിക്കും ഒരു മഴ വരുന്നത് കേട്ടോ. എന്തായാലും ചെറിയ രീതിയിലൊക്കെ മഴ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ കൈകളെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറട്ടെ. ഇനിയിപ്പോൾ ചുളിവുകളൊന്നും ഇല്ല, അങ്ങനെ ഇല്ലെങ്കിൽ ചുളിവുകളില്ലെങ്കിലും പ്രശ്നമില്ല. നമുക്ക് പാക്ക് എടുത്തേക്കുവാണെങ്കിൽ ചുളിവുകൾ വരാൻ പോകുന്ന ചുളിവുകളൊക്കെ ഒന്ന് ഒതുങ്ങിയിരുന്നോളും. സ്കിൻ നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ നിറം വയ്ക്കാനും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അടിപൊളി സാധനമാണ്. ഈ വരണ്ട ചർമ്മക്കാർക്കാണ് ഏറ്റവും നല്ല അടിപൊളി പാക്ക് കേട്ടോ. കാരണം അവരുടെ ചർമ്മം എപ്പോഴും വരണ്ട് അങ്ങനെ ഇരിക്കുമ്പം ഈ ഒരു പാക്ക് തേച്ച് നല്ല വൃത്തി അങ്ങ് മസാജൊക്കെ ചെയ്ത് കഴുകി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ ഓയിൽ സ്കിന്നുകാർ മുഖത്ത് തേക്കണ്ട, പകരം കഴുത്തിൽ തേക്കുന്നതിന് കുഴപ്പമില്ല. കഴുത്തിൽ തേക്കാം, കൈകളിൽ തേക്കാം, കാലിൽ തേക്കാം. അല്ലെങ്കിൽ മുഖത്ത് തേക്കുമ്പം കുരുക്കളൊക്കെ വരും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് തേക്കാത്തത്. എനിക്ക് പാൽപ്പാട നല്ല ഇഷ്ടമാണ്. പണ്ടൊക്കെ ചെറുപ്പത്തിൽ 7-ലും 8ലൊക്കെ പഠിക്കുന്ന സമയത്ത് പാൽപ്പാടയും ചെറുനാരങ്ങയുടെ നീരും മിക്സ് ചെയ്ത് ഞാൻ എന്നും തേക്കാനുള്ളതായിരുന്നു. സിനിമാ നടി നവ്യ നായർ അന്ന് പണ്ട് നന്ദന സിനിമ ഇറങ്ങിയ ടൈമായിരുന്നു. അന്നേരം ആ നവ്യ നായരുടെ സീക്രട്ട് എന്താണെന്ന് അന്ന് തന്നെ അറിഞ്ഞിരുന്നു, പാൽപ്പാടയും ചെറുനാരങ്ങയുടെ നീര് കേട്ടോ. അതിനുശേഷം ഇതെന്നും തേക്കുന്ന സാധനമായിരുന്നു. അന്നൊന്നും മുഖക്കുരു വരാറില്ല. പിന്നെ ഞാൻ 10-ൽ വന്ന് +2, +1, +2 ഒക്കെ എത്തിയപ്പോഴാണ് മുഖക്കുരൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അത് സംഭവം ഞാൻ മാറ്റി വെച്ചിട്ടോ. മുഖത്തങ്ങ് തേക്കാറില്ല, പക്ഷേ കൈകളിൽ തേച്ച് കൊടുക്കാറുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ. പാൽപ്പാട കാണുമ്പം പാലൊക്കെ എടുത്ത് നമ്മൾ ചായയൊക്കെ വെക്കുമ്പം കുറച്ച് പാൽപ്പാട മാറ്റി വെക്കും കൈകളിലും കാലൊക്കെ തേച്ച് കൊടുക്കാനായിട്ട്. അത്രയ്ക്ക് സോഫ്റ്റ്നെസ് കിട്ടുന്ന സാധനം കേട്ടോ. എത്ര ഡ്രൈ സ്കിന്നുകാരുടെ ഉള്ളവരാക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം മാത്രം തേച്ചാൽ മതി. പ്രത്യേകിച്ചുള്ള ക്രീമുകളോ മറ്റുള്ള സംഭവങ്ങളോ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. ഈ പാൽപ്പാട മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.